നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ ശ്രീ Rahul Gandhi യെ അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ കുഴിയിൽ ചാടിച്ചത് ആരാണ്? ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ Rahul Gandhi എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പുതിയ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം സ്ഥാനമേറ്റിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പദവി അദ്ദേഹം അലങ്കരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേ ആകുന്നുള്ളൂ. അദ്ദേഹം അമേരിക്കൻ സന്ദർശനം നടത്തുന്നു. ആ സന്ദർശനത്തിൽ അബദ്ധങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാകുന്നു. അതിനെ ന്യായീകരിക്കാൻ സാധിക്കാതെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ Congress പാർട്ടി പോലും വിശദീകരണങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്നു. ആരാണ് ഇങ്ങനെയൊരു അവസ്ഥ സൃഷ്ടിച്ചത്? എന്താണ് യഥാർത്ഥത്തിൽ Rahul Gandhi യുടെ അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ നടന്നത്? തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളും അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു ടീമുമുണ്ട്. അവരാരാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഈ Rahul Gandhi അവിടെ ചെന്ന് കാണിച്ചത് എന്താണ് എന്ന് ചുരുക്കത്തിലെങ്കിലും നമ്മൾക്കൊന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ പോരായ്മകളും എന്തൊക്കെ പ്രശ്നങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞാലും വിദേശത്ത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ പാലിക്കുന്ന ചില മര്യാദകളുണ്ട്. അത് നിയമമൊന്നുമില്ല, പക്ഷേ എല്ലാവരും പാലിച്ചു പോകുന്ന മര്യാദകളാണ്. പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികളുടെ ഉന്നത നേതാക്കന്മാർ വിദേശത്ത് പോകുമ്പോൾ അവർ അപ്പോൾ നിലവിലുള്ള സർക്കാർ, ആ സർക്കാർ ഇവരുടെ പാർട്ടിക്കെതിരായ സർക്കാരായിരിക്കും. ആ സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ വിദേശകാര്യ വകുപ്പിൽ നിന്ന്, വിദേശകാര്യ മന്ത്രിയിൽ നിന്ന്, ചിലപ്പോഴൊക്കെ പ്രധാനമന്ത്രിയിൽ നിന്ന് തന്നെ ബ്രീഫിംഗ് എടുക്കുന്ന പതിവ് പോലുമുണ്ട്. അതായത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്താണ് ചില കാര്യങ്ങളിൽ നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു സ്റ്റാൻഡ് എന്താണ്, നിലപാടെന്താണ്, ഇക്കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ഞാൻ പറയേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ പോയിൻറ്റ്സാണ് എനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ വിദേശകാര്യ വകുപ്പിനോടോ മന്ത്രിയോടോ പ്രധാനമന്ത്രിയോടോ ഒക്കെ ഒരു പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് വിദേശത്ത് ചെന്നിട്ട് നമ്മളുടെ രാജ്യത്തുള്ള വിഷയങ്ങളിൽ പ്രത്യേക നിലപാടൊന്നും എടുത്ത് ഒരു കൺഫ്യൂഷൻ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധം ഈ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ്. ഇതെല്ലാ നേതാക്കന്മാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. വാജ്പേയി ആയാലും എൽ കെ അദ്വാനി ആയാലും ചന്ദ്രശേഖർ ആയാലും ഇവരെല്ലാവരും പ്രതിപക്ഷത്തും അതേപോലെ ഭരണപക്ഷത്തും ഉന്നത പൊസിഷൻസൊക്കെ വഹിച്ചിരുന്നവരാണ്. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരം കാര്യങ്ങളിൽ പരസ്പര ബഹുമാനവും പരസ്പര ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും പുലർത്തിയിരുന്നു. എന്നാൽ തികച്ചും രാജ്യവിരുദ്ധമായ ചില പരാമർശങ്ങളിലൂടെ, തികച്ചും രാജ്യവിരുദ്ധമായ ചില കൂടിക്കാഴ്ചകളിലൂടെ അത്തരമൊരു മര്യാദയുടെ കടക്കൽ കത്തിവെച്ചിരിക്കുകയാണ് Rahul Gandhi എന്ന പുതിയ പ്രതിപക്ഷ നേതാവ്. Rahul Gandhi യെ വളരെ കൃത്യമായിട്ട് നമ്മൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തെ പപ്പു എന്നോ ബുദ്ധി ഇല്ലാത്ത ഒരു വ്യക്തിയെന്നോ ഉള്ള നിലയിൽ ഒരു കളിയാക്കലല്ല അദ്ദേഹത്തിന് വേണ്ടത്. യഥാർത്ഥത്തിൽ സ്വന്തം കുടുംബത്തിന് രാജ്യത്തിൻ്റെ ഭരണം തീരെഴുതി വച്ചിരിക്കുകയാണ്. ആ ഒരു ചിന്താഗതിയിലൊക്കെയാണ് ഇദ്ദേഹത്തെ പോലുള്ളവരൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം കടിച്ചു പിടിച്ച് ഇരിക്കുകയാണ്. രാജ്യത്ത് നടന്ന മാറ്റങ്ങളും തുടർച്ചയായി Congress വിരുദ്ധ സർക്കാരുകൾ അല്ലെങ്കിൽ Congress ഇന് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഭരണ സംവിധാനം രാജ്യത്ത് നിലവിൽ വന്നതും രാജ്യത്തിൻ്റെ ഗതി തന്നെ മാറി ഒഴുകുന്നതുമൊക്കെ കണ്ട് ആ വിഷം മുഴുവൻ ഉള്ളിൽ ഒതുക്കി അത് മുഴുവൻ കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു Rahul Gandhi എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഈ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ പറയാത്ത വിധം മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മാനസികമായി താൻ തകർത്തുവെന്ന് ഈ തോറ്റ പ്രതിപക്ഷ നേതാവിന് പറയാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞു, സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല, മൂന്നാം വട്ടം രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ബി ജെ പിയും അതേപോലെ മൂന്നാം വട്ടം പ്രധാനമന്ത്രിയാകുന്ന ആളായി ശ്രീ നരേന്ദ്രമോദിയും വന്നപ്പോഴാണ് Rahul Gandhi പറയുന്നത് അദ്ദേഹത്തെ മാനസികമായി തകർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചുവെന്ന്. ഒരാളെ മാനസികമായി തകർക്കുന്നതാണോ രാഷ്ട്രീയമെന്നുള്ള ചോദ്യം വേറൊരിടത്ത് നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി, രാജ്യത്തെ പ്രതിപക്ഷ നേതാവെന്ന പദവി അലങ്കരിക്കുന്ന വ്യക്തി അമേരിക്കയിൽ ചെന്നപ്പോൾ കാണിച്ചു കൂട്ടിയ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ചുരുക്കത്തിൽ ഞാനൊന്ന് സൂചിപ്പിക്കാം. ഒന്ന്, അദ്ദേഹം നടത്തിയ ചില കൂടിക്കാഴ്ചകളാണ്. അദ്ദേഹം യു എസ് Congress ഇലെ ചില പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ അദ്ദേഹം കണ്ടു. ഇതെല്ലാം ആരെ ആരെ കാണുന്നു എന്നൊക്കെ ഉള്ളത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ അമേരിക്കൻ സഹായിയും ആ സഹായിയോടൊപ്പം ഉള്ളവരും ഒക്കെ നേരത്തെ തീരുമാനിച്ച കാര്യങ്ങളായിരിക്കണം. തീർച്ചയായിട്ടും Rahul Gandhi യുടെ സമ്മതവും ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കണം. അദ്ദേഹം കണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു യു എസ് Congress വുമൺ ഉണ്ട്, അതായത് ഒരു വനിതാ പ്രതിനിധിയുണ്ട്. അത് മറ്റാരുമല്ല, അവരുടെ പേര് Ilhan Omar എന്നാണ്. Ilhan Omar എന്ന് പറയുന്നയാൾ യഥാർത്ഥത്തിൽ സൊമാലിയ സ്വദേശിയാണ്. സൊമാലിയയിൽ യുദ്ധവും പട്ടിണിയും കാരണം സൊമാലിയയിൽ നിന്നോടി ഏഴാം വയസ്സിൽ അവിടെ നിന്ന് കുടുംബത്തോടൊപ്പം പോയിട്ട് കെനിയയിൽ താമസിച്ച് അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലോ മറ്റോ അമേരിക്കയിലെത്തിയ കുടുംബമാണ് ഇൽഹാൻ ഒമറിൻ്റേത്. Ilhan Omar യഥാർത്ഥത്തിൽ അമേരിക്കൻ യു എസ് Congress ഇൽ ആദ്യമായി എത്തുന്ന രണ്ട് മുസ്ലിം വനിതകളിൽ ഒരാളാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ അവർക്ക് ഒരു വാർത്താ പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഇതൊന്നുമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ തികച്ചും ഇന്ത്യ വിരുദ്ധയാണ് എന്ന് മാത്രമല്ല, ഹിന്ദു വിരുദ്ധയാണ് എന്ന് മാത്രമല്ല, ജിഹാദി സപ്പോർട്ടറാണ് എന്നുള്ളതാണ്. ജിഹാദികളെ പരസ്യമായി പിന്തുണയ്ക്കുന്ന നിലപാടുകൾ, അത് അമേരിക്കയുമായി ബന്ധപ്പെട്ട ജിഹാദിലല്ല, പക്ഷേ ഭാരതത്തിലും മറ്റ് ഈ പ്രദേശങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജിഹാദികളെ പരസ്യമായി സപ്പോർട്ട് ചെയ്യുന്നതിൽ യാതൊരു മുടക്കവും വരുത്താത്ത ആളാണ് Ilhan Omar. ഈ ഇൽഹാൻ ഒമറിനോട് പലപ്പോഴും ഭാരതത്തിന് ഇതിൻ്റെ പേരിൽ എതിർപ്പറിയിക്കേണ്ടിയും വന്നിട്ടുണ്ട്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിജ്ജാർ എന്ന് പറയുന്ന ഖാലിസ്ഥാൻ തീവ്രവാദി കൊല്ലപ്പെടുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് നിരവധി വാർത്തകൾ ചെയ്തതാണ്. അന്ന് നിജ്ജാർ കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യയാണ് ഇതിൻ്റെ പിന്നിലെന്നും ഇന്ത്യക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും അന്വേഷണം ഉണ്ടാകണമെന്നും കാനഡയോടൊപ്പം ഏറ്റവും കൂടുതൽ ശക്തമായി ആവശ്യപ്പെട്ട ഒരാളാണ് Ilhan Omar.
ഇനി അതവിടെ നിൽക്കട്ടെ. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുറച്ചുകൂടി ഗുരുതരമായ ഒരു നിലപാടും ഒരു പ്രവർത്തനവും അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. Ilhan Omar പാകിസ്ഥാനിലെത്തുകയും പാകിസ്ഥാനിൽ നിന്ന് അവിടെ നിന്ന് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലേക്ക്, പാക് അധിനിവേശ കാശ്മീരിലേക്ക് സന്ദർശനം നടത്തുകയും ചെയ്തു ഈ വനിതാ പ്രതിനിധി. അവർ അന്ന് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലേക്ക് പോയത് I S I ഉദ്യോഗസ്ഥന്മാരോടൊപ്പമാണ് എന്നാണ് അറിയുന്നത്. ഇവർ തിരിച്ച് ഇസ്ലാമാബാദിലെത്തിയ ശേഷം ഇസ്ലാമാ ഈ യാത്ര മുഴുവൻ സ്പോൺസർ ചെയ്തത് പാകിസ്ഥാൻ സർക്കാരാണ്, സൈന്യമാണ്. ഇവർ തിരിച്ച് ഇസ്ലാമാബാദിലെത്തിയ ശേഷം പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ യാതൊരു കുഴപ്പവുമില്ല, കുഴപ്പം മുഴുവൻ ജമ്മു കാശ്മീരിലാണ്, ഇന്ത്യയിലാണ്, അവിടെ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നത്, അതിനുവേണ്ടി ലോക സമൂഹം ഇടപെടണം, ഭാരതത്തെ പാഠം പഠിപ്പിക്കണമെന്ന് ഇസ്ലാമാബാദിൽ വെച്ച് ശക്തമായി ആവശ്യപ്പെട്ടിട്ടാണ് Ilhan Omar അമേരിക്കയിലേക്ക് തിരിച്ച് വിമാനം കയറിയത്. ഇവരാരുടെ അജണ്ടയാണ് നടപ്പാക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ടറിയാം. ഇന്ന് ജമ്മു കാശ്മീരിൽ യാതൊരു കുഴപ്പവുമില്ല, അവിടെ ബിസിനസ്സും സമാധാന ജീവിതവും പുലരുന്നു. മറുവശത്ത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ പാകിസ്ഥാൻ്റെ പതാക കത്തിച്ചുകൊണ്ട് ഇന്ത്യയോട് ചേരാൻ വേണ്ടി വലിയ പ്രകടനം നടക്കുകയാണ്. അപ്പോൾ സത്യവിരുദ്ധമായ ഒരു പ്രസ്താവന വളരെ കൃത്യമായ ഒരു നാടകത്തിന് നേതൃത്വം കൊടുക്കുകയായിരുന്നു ഈ Ilhan Omar എന്ന് പറയുന്ന യു എസ് Congress വുമൺ. ഇനി ഇത് രണ്ടാമത്തെ സംഭവം. ഇനി മൂന്നാമത്തെ ഒരു സംഭവം കൂടിയുണ്ട്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ Ilhan Omar ആവശ്യപ്പെട്ടത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ കടുത്ത അനീതിയും അക്രമവും നേരിടുന്നു, അവർക്കെതിരെ ഭാരതം മുഴുവൻ ശക്തമായ ആക്രമണം ഉണ്ടാകുന്നു, ഇതിനെതിരെ ലോകസമൂഹം ഉണർന്നെഴുന്നേൽക്കണം. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിക്ക് ഇതുമായി ബന്ധപ്പെട്ട് Ilhan Omar ഒരു കത്തെഴുതുകയും ആ കത്തിൽ പ്രത്യേക ആശങ്ക ഉണ്ടാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അമേരിക്ക ഇന്ത്യയെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തക്കതായ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൻ്റെ ഇടപെടലും Ilhan ഒമറിൻ്റെ ഈ വളരെ അജണ്ടയോട് കൂടിയിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലും ഒക്കെയാണ് അത്തരം ഒരു സിറ്റുവേഷൻ ഒഴിവാക്കിയത്. അല്ലെങ്കിൽ ആഗോള സമൂഹത്തിൻ്റെ മുമ്പിൽ ഭാരതത്തെ നാണം കെടുത്താനുള്ള ഇവരുടെ മറ്റൊരു ശ്രമമായി അതും മാറുമായിരുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഭാരതത്തിനെതിരെ നിരന്തരം പ്രവർത്തിക്കുന്ന, പാകിസ്ഥാൻ്റെ സ്പോൺസർഷിപ്പിൽ പ്രവർത്തിക്കുന്ന, ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്ന Ilhan Omar എന്ന് പറയുന്ന ആ വനിതയെയാണ് Rahul Gandhi കണ്ടത്. അദ്ദേഹം കണ്ടു, സംസാരിച്ചു, കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒരുപക്ഷെ Ilhan Omar ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടുത്ത അനീതി നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ Rahul Gandhi തല കുലുക്കി സമ്മതിച്ചിട്ടും ഉണ്ടാവണം. കാരണം പിന്നീട് വാഷിങ്ടണിൽ അദ്ദേഹം ചെയ്തതും ഇതുതന്നെയാണ്. സിഖുകാരുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കടുത്ത എതിർപ്പിന് പാത്രമായിട്ടുണ്ട്. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? വാഷിങ്ടണിലെ ഒരു സമ്മേളനം, ആ സമ്മേളനത്തിൽ നിരവധി സിഖുകാർ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഒരു പച്ചക്കള്ളം അവിടെ തട്ടിവിടുന്നത്. ആ പച്ചക്കള്ളം എന്താണ്? അത് മറ്റൊന്നുമല്ല, ഭാരതത്തിൽ ഉടനീളം സിഖുകാർക്ക് അവരുടെ മതചിഹ്നങ്ങൾ ധരിച്ചുകൊണ്ട് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത്. ഞങ്ങൾ ആ അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോരാടുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. ഈ ഭാരതത്തിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും പച്ചക്കള്ളമെന്ന് ആദ്യത്തെ കേൾവിയിൽ തന്നെ മനസ്സിലാകുന്ന ഒരു വിഷയമാണത്. ഭാരതത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും സിഖുകാർ ഒന്നുകിൽ സൈനികരായി അല്ലെങ്കിൽ കച്ചവടക്കാരായി ബിസിനസ്സുകാരായി ഒക്കെ ഉണ്ട്. അവരിൽ ആർക്കാണ് പ്രശ്നമുള്ളത്? ആരുടെ തലപ്പാവാണ് എവിടെയെങ്കിലും അഴിപ്പിച്ചു വച്ചിട്ടുള്ളത്? ഇങ്ങനെ ഒരു പച്ചക്കള്ളം വിദേശത്തെ മണ്ണിൽ ചെന്ന് നിന്ന് പറയാൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് എങ്ങനെ സാധിക്കുന്നു? ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും, എന്തിന് പ്രതിപക്ഷ നേതാവെന്നല്ല, പ്രതിപക്ഷത്തെ ഒരു നേതാവും പറയാത്ത കാര്യങ്ങളാണ് Rahul Gandhi അമേരിക്കയിൽ പറഞ്ഞത്. ഇത് കൃത്യമായിട്ട് ഖാലിസ്ഥാൻ തീവ്രവാദികളെ പ്രീതിപ്പെടുത്താനാണ്. ഖാലിസ്ഥാൻ തീവ്രവാദികൾ അപ്പോൾ തന്നെ അതിൻ്റെ ഗുണം എടുക്കുകയും ചെയ്തു. ഗുർ പത്വന്ത് സിംഗ് പന്നൂൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പലപ്പോഴും പരാമർശിച്ചിട്ടുള്ള ആളാണ്. Sikh for Justice S F J എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തുള്ള ആളാണ് അയാൾ. ഈ പന്നൂൻ അപ്പോൾ തന്നെ പറഞ്ഞു, ദാ കണ്ടില്ലേ, Rahul Gandhi പോലും പറയുന്നു സിഖുകാർക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യമില്ല എന്ന്. ഇത് ഖാലിസ്ഥാൻ സ്ഥാപിക്കണമെന്നുള്ള ഞങ്ങളുടെ ആവശ്യത്തെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തുന്നു എന്നാണ് ഈ പന്നൂൻ മിനിറ്റുകൾക്കുള്ളിൽ പ്രസ്താവന ഇറക്കിയത്. എന്ന് മാത്രമല്ല, ആഗോളതലത്തിൽ സിഖുകാർക്കിടയിൽ ഒരു റഫറൻഡം, ഒരു ഹിതപരിശോധന നടക്കുന്നുണ്ട്. ആ ഹിതപരിശോധനയ്ക്ക് Rahul Gandhi യുടെ ഈ പ്രസ്താവന വലിയ തോതിൽ ശക്തി പകരുന്നുണ്ട്. ഈ പന്നൂൻ ഉൾപ്പെടെയുള്ള എസ് എഫ് ജെ പോലെയുള്ള സംഘടനകൾ അത് കഴിഞ്ഞ ഉടൻ തന്നെ ഭാരതത്തിൽ കശ്മീരിൽ ഇവർ ആവശ്യപ്പെടുന്നത് പോലെ പഞ്ചാബ് സംസ്ഥാനത്ത് ഖലിസ്ഥാന് വേണ്ടിയിട്ട് ഒരു ഹിതപരിശോധന നടത്തണമെന്ന ആവശ്യത്തിലേക്ക് അവർ വളരെ പെട്ടെന്ന് എത്തിക്കഴിഞ്ഞു. വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഭാരതത്തിന് ഉണ്ടാക്കാൻ ഉതകുന്ന ഒരു പ്രസ്താവനയാണ് തികച്ചും നിരുത്തരവാദപരമായി Rahul Gandhi അമേരിക്കയിൽ വാഷിങ്ടണിൽ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് മദർ അമ്മൂമ്മ ശ്രീമതി ഇന്ദിരാഗാന്ധിയും പഞ്ചാബിലെ വളരെ സങ്കുചിതമായ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വളർത്തിക്കൊണ്ടുവന്നതാണ് ഭിന്ദ്രൻവാലെ എന്ന് പല ചരിത്രകാരന്മാരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, പല ഉദ്യോഗസ്ഥന്മാരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അവസാനം ഭിന്ദ്രൻവാല എന്നുള്ളത് ഭസ്മാസുരനായി മാറിയത് Congress പാർട്ടിക്കും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ജീവൻ എടുക്കുന്നതിൽ വരെ അത് അവസാനം എത്തി നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ അതുപോലെ ഒരു തീക്കളിയാണ് മോദി വിരോധത്തിൻ്റെ പേരിൽ Rahul Gandhi നടത്തുന്നത്. വീണ്ടും പഞ്ചാബിൽ കോലിട്ടിളക്കി പഞ്ചാബിൽ ഇല്ലാത്ത ഖലിസ്ഥാൻ തീവ്രവാദത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം. ഖാലിസ്ഥാൻ തീവ്രവാദം പഞ്ചാബിൽ ഇല്ല എന്ന് ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പറയുകയാണ്.
യ- യഥാർത്ഥത്തിൽ ഖാലിസ്ഥാൻ തീവ്രവാദവും ഖാലിസ്ഥാൻ തീവ്രവാദത്തിൻ്റെ പേരിൽ വലിയ തോതിൽ ധനശേഖരണവും ഒക്കെ നടക്കുന്നത്, അതിൻ്റെ വലിയ ക്യാമ്പയിൻ നടക്കുന്നത് ഭാരതത്തിന് പുറത്താണ്. പഞ്ചാബിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ സമാധാനമുണ്ട്, ശാന്തിയുണ്ട്, പുരോഗതിയുണ്ട്. അവർക്ക് തീവ്രവാദം തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമില്ല. പക്ഷേ അവരെ വീണ്ടും ഇളക്കി വിട്ട് പഞ്ചാബിൽ അശാന്തി ഉണ്ടാക്കാൻ ഈ പറയുന്ന ആൾക്കാരെല്ലാം ശ്രമിക്കുന്ന അവസ്ഥയാണിത്. അതിന് ചൂട്ട് കത്തിച്ചു കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഇത് ചെയ്തത്. ആരായിരിക്കും Rahul Gandhi യെ ഇത്തരം ഒരു കുഴിയിൽ ചാടിച്ചത്? എന്തായാലും ആം, എത്രയൊക്കെ മോദി വിരോധമുണ്ടെന്നും എത്രയൊക്കെ ബി ജെ പി വിരോധമുണ്ട് എന്ന് പറഞ്ഞാലും Congress ഇൻ്റെ പരിചയസമ്പന്നരായ നേതാക്കന്മാരാരും ഇത്തരം ഉപദേശങ്ങൾ Rahul Gandhi ക്ക് കൊടുക്കില്ല. ഇനിയും കൊടുത്താലും ഒരുപക്ഷെ Rahul Gandhi അത് കേൾക്കില്ല. കാരണം മൻമോഹൻ സിംഗ് സർക്കാർ ആ, ഇറക്കിയ ഒരു ഓർഡിനൻസ് പരസ്യമായി വലിച്ചു കീറിയ ധാർഷ്ട്യമുള്ള ഒരു നേതാവാണ് Rahul Gandhi. പക്ഷേ അദ്ദേഹം മാനിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിലൊരാളാണ് അദ്ദേഹത്തെ ഈ കുഴിയിൽ ചാടിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. ആ ആൾ മറ്റാരുമല്ല, സാം പിത്രോഡയാണ്. സാം പിത്രോഡയെ നമ്മൾ എല്ലാവർക്കും അറിയാം. Congress സർക്കാരുകളൊക്കെ അദ്ദേഹത്തെ ഭാരതത്തിലെ ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവത്തിൻ്റെ ആം, ഉപജ്ഞാതാവ് എന്നുള്ള നിലയിലൊക്കെയാണ് കാണുന്നത്. അദ്ദേഹം വലിയ പഠിപ്പുള്ള ആളാണ്, ഉ- നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളാണ്. അദ്ദേഹം മൊബൈൽ വാലറ്റ്, അതേപോലെ ഇലക്ട്രോണിക് ഡയറി, ഇതുപോലെയൊക്കെയുള്ള കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് പേറ്റന്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല. പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായ ഭാരതത്തോടുള്ള വിരോധമുണ്ട്. ഭാരതത്തിലെ ഇന്നത്തെ സംവിധാനത്തോടെ കൃത്യമായ വിരോധമുള്ള ആളാണ് സാം പിട്രോഡ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനൊരു ഹിന്ദു വിരുദ്ധതയുടെ ഒരു പരിവേഷവും ഉണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ആ, അമേരിക്കയിൽ വെച്ച് തന്നെ ആം, രോഹിത് ശർമ്മ എന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം ഇന്ത്യ ടുഡേക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം ആ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെക്കുറിച്ച് സാം പിത്രോഡയോട് ചോദിച്ചപ്പോൾ പിത്രോദ അതിന് കൃത്യമായി ഉത്തരം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പെട്ടെന്ന് സ്റ്റേജ് വിട്ടുപോവുകയും ഈ രോഹിത് ശർമ്മ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ അവിടെ കൂടിയിരുന്ന പിത്രോഡയുടെ ആൾക്കാർ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇത് ആം, ഉം, രോഹിത് ശർമ്മ വെറുതെ പറയുന്ന സംഭവമല്ല. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് രാജ്ദീപ് സർദേശായി തന്നെ ഇന്ത്യ ടുഡേയിൽ ചർച്ച ചെയ്യുന്ന വീഡിയോയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ്, ഇതാണ് ഇവരുടെയൊക്കെ സങ്കുചിതത്വം, ഇതാണ് ഇവരുടെയൊക്കെ സഹിഷ്ണുതയുടെ പാഠങ്ങളും. അപ്പോൾ ഇങ്ങനെയുള്ള സാം പിത്രോഡ തന്നെ ആയിരിക്കണം യഥാർത്ഥത്തിൽ Rahul Gandhi യെ ഇങ്ങനെ ഇങ്ങനെ ഉപദേശിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. എന്തായാലും Rahul Gandhi അമേരിക്കയിൽ നടത്തിയ ഈ പ്രസ്താവനയുടെയും കൂടിക്കാഴ്ചയുടെയും തിക്തഫലങ്ങൾ ഭാരതത്തിന് ഒരു രാജ്യമെന്ന നിലയിൽ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം.